ജമാഅത്തെ ഇസ്ലാമിലേക്ക് ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കലിമ ചൊല്ലിയാണ് ഇപ്പോഴും കയറുന്നത്.
ജമാഅത്ത് ഇസ്ലാമിയിലേക്ക്
മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കലിമ ചൊല്ലി കയറണം എന്നൊക്കെ പണ്ടത്തെ സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
ഇസ്ലാമിൽ ഒരാൾ മാറണമെങ്കിൽ കലിമേലണം.
കലിമ ചൊല്ലി ജമാഅത്തെ
ജമാഅത്ത് ഇസ്ലാമിൽ ഒരാൾ കാർക്കൂനുണ്ട്, റുക്കിന്, വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിനെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് ജദ്ദിദു ഈമാനക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ.
അല്ല, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ പൂർത്തിയാക്കാം ഞാൻ പൂർത്തിയാക്കാം.
ജമാഅത്തെ ഇസ്ലാമിയിൽ തുടക്കത്തിലൊക്കെ സാധാരണ മുസ്ലിങ്ങളെ കാനേഷുമാരും കാനേഷുമാരി മുസ്ലിങ്ങളെന്നും ജമാഅത്തുകാരാവുമ്പോഴാണ് അത് യഥാർത്ഥ മുസ്ലിങ്ങളാവുന്നതെന്നും മൗദൂദി പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം അങ്ങനെയൊന്നും വിശ്വാസമല്ല.
അത് ആ നിലപാട് മാറ്റമുണ്ടായിട്ടുണ്ടാവാം.
അല്ല, ഇല്ല, മൗദൂദി പറഞ്ഞിട്ട് അതെ ഞാൻ പറയുന്നത് ഇന്ത്യയിലെ പിന്നെ പ്രവാചകനെ അംഗീകരിക്കുന്ന, വിശുദ്ധ വേദഗ്രന്ഥം അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും മുസ്ലിങ്ങളാണ്.
അതെ, അവരെപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരാവുന്നത്?
സുന്നികൾ മുസ്ലിങ്ങളാണ്. ജമാഅത്ത് ഇസ്ലാമി ആകുമ്പോൾ ഇസ്ലാമിനെ ജമാഅത്തെ ഇസ്ലാമി അവരെപ്പോഴാണ് മുജാഹിദാവുക? മുജാഹിദ് ഇസ്ലാമിനെ കുറിച്ച് കാണുന്നൊരു ഒരു ആംഗിളുണ്ട്, അതൊരു മുജാഹിദാവും. തബ്ലീഗിനൊരു ആംഗിളുണ്ട്, അവന് തബ്ലീഗാവും. ജമാഅത്തെ ഇസ്ലാമി കാണുന്ന ഒരു ആംഗിളിൽ വന്നാൽ ഒരാൾക്ക് ജമാഅത്ത് ഇസ്ലാമി ആകാൻ പറ്റും.
അതെന്താണ് ആ ആംഗിൾ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് പറയുന്ന എല്ലാവരും കോമൺ ആയിട്ട് പറയുന്നതുകൊണ്ടും ജമാഅത്തിന്റെ ഒരു കാഴ്ചപ്പാടിലേക്ക് എന്താ ഒരു മാറ്റം വരുന്നുള്ളതാണ്.
അത് അതെ അത് അത് രഞ്ജിത്തിന് എന്താ മനസ്സിലാവാത്ത? ജമാഅത്തെ ഇസ്ലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നു. മറ്റു ചില വിഭാഗങ്ങൾ ആരാധനാ രംഗത്ത് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് പറയുന്നു. ചില ആളുകൾ ആരാധനാ രംഗത്ത് തന്നെ അന്ധവിശ്വാസം പാടില്ല എന്ന് പറയുന്നു. ചില ഇങ്ങനെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ നമുക്ക് വേറെ ചർച്ച ചെയ്യാം.